വിപ്ലവസൂര്യൻ, ചെങ്കനൽ താണ്ടിയ സമരനായകൻ, നൂറ്റാണ്ടിന്റെ സമരനായകൻ, സമരസപ്പെടാത്ത കമ്മ്യൂണിസ്റ്റ്, ജനനായകൻ, ഇങ്ങനെ എത്രയെത്ര വിശേഷണങ്ങളിലൂടെയാണ് ജനങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് vsachuthanandan കടന്നുപോകുന്നത്. കണ്ണേ കരളേ വി എസേ, അങ്ങ് മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു. ഓരോ അണികളുടെയും ഹൃദയവായ്പ് ഇതാണ്. കഴിഞ്ഞ 7 വർഷക്കാലം രാഷ്ട്രീയത്തിൽ സജീവമല്ലാതിരുന്നിട്ടുകൂടി ഒരു നേതാവിനും ഇന്നോളം ലഭിക്കാത്ത അതിതീവ്ര സ്നേഹത്തിന്റെ നേർസാക്ഷ്യമായി വി എസിന് നൽകിയ യാത്രയയപ്പ്. മരണം സംഭവിച്ചതറിഞ്ഞ് ആശുപത്രിയിലേക്കും AKG സെന്ററിലേക്കും അദ്ദേഹത്തിന്റെ വസതിയിലേക്കും തുടർന്ന് ദർബാർ ഹാളിലേക്കും ഒഴുകിയെത്തിയ ജനസഹസ്രങ്ങൾ പങ്കുവച്ച വികാര വായ്പ് ഒരു നേതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ്. മന്ത്രിമാർ, എംപിമാർ, പ്രതിപക്ഷ നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, സിനിമാ രംഗത്തെ പ്രമുഖർ, സമുദായ നേതാക്കൾ, പുരോഹിതന്മാർ തുടങ്ങി നിരവധി പേരാണ് വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. തന്റെ കർമ്മമണ്ഡലമായിരുന്ന തലസ്ഥാന ജില്ലയിൽ നിന്നും അദ്ദേഹം മടക്കമില്ലാത്ത യാത്ര ആരംഭിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി കാണാനായി റോഡിനിരുവശങ്ങളിലും വൻ ജനക്കൂട്ടമാണുള്ളത്. KSRTCയുടെ പ്രത്യേക ബസ്സിലാണ് വിലാപയാത്ര. ഭൗതിക ശരീരം പൊതുജനങ്ങൾക്ക് കാണാനും അകത്ത് കയറി ആദരാഞ്ജലി അർപ്പിക്കാനും ബസ്സിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യവിശ്രമമൊരുങ്ങുന്ന ആലപ്പുഴയിൽ ഇന്ന് രാത്രിയോടെ വി എസിന്റെ ഭൗതികദേഹം എത്തും. നാളെ രാവിലെ 9 മണി മുതൽ ആലപ്പുഴ DCയിൽ പൊതുദർശനം. ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. സംസ്കാരം നാളെ വൈകിട്ട് 3 മണിക്ക് വലിയ ചുടുകാട്ടിൽ നടക്കും. 1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച വി എസ് 1940 മുതൽ ഇടതു പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനാണ്. പ്രിയ സഖാവേ, അങ്ങയ്ക്ക് മരണമില്ല, അങ്ങ് ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കും, സൂര്യശോഭയോടെ കെടാക്കനലായി. News desk, Kerala today.